സംസ്ഥാനത്ത് വിലക്കയറ്റം രൂക്ഷമായിരിക്കെ ഉപഭോക്താക്കൾക്ക് ആശ്വാസവുമായി സപ്ലൈകോ. ഡിസംബറിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് പുതിയ ഓഫറുകൾ പ്രഖ്യാപിച്ചു. സ്ത്രീ ഉപഭോക്താ അധിക വിലക്കുറവിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങാവുന്നതാണ്.
സപ്ലൈകോ വിൽപ്പനശാലകളിൽ കാർഡൊന്നിന് പ്രതിമാസം രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും നൽകി തുടങ്ങുന്നത്. നിലവിൽ കാർഡൊന്നിന് മുന്നൂറ്റി പത്തൊൻപത് രൂപ നിരക്കിൽ പ്രതിമാസം ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് ലഭിക്കുന്നത്. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയ്ക്കും കേര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കും കിട്ടും. കൂടാതെ സ്ത്രീ ഉപഭോക്താക്കൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങാവുന്നതാണ്. ആയിരം രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപയ്ക്ക് ലഭ്യമാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില ഇരുപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ കിട്ടും. അതേസമയം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിൽ പ്രത്യേക ക്രിസ്മസ് ഫെയറുകൾ സംഘടിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി ഒന്ന് വരെ ആയിരിക്കും ഫെയറുകൾ.